മുൻ കോൺഗ്രസ് പ്രവർത്തകനായ തമ്പി ഈപ്പൻ സി പി ഐയിൽ ചേർന്നു. മുൻ കോൺഗ്രസിന്റെ ബൂത്ത് പ്രസിഡന്റും കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമായിരുന്നു. എന്നാൽ ഒരു വർഷം മുൻപ് നടന്ന പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിൽ പാർട്ടി റിബൽ സ്ഥാനാർത്ഥിയെ പിന്തുണച്ചതിന് ഇദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിരുന്നു. കരവാളൂർ C P I local committee ഓഫീസിൽ നടന്ന യോഗത്തിൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പ്രസാദ് ഗോപി അധ്യക്ഷത വഹിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Congress പാർട്ടിയുടെ ദീർഘകാലത്തെ ഒരു പ്രവർത്തകനാണ്. കരവാളൂർ പഞ്ചായത്തിലെ വിവിധ വിഷയങ്ങളിലും ജനകീയ വിഷയങ്ങളിലുമൊക്കെ നിരന്തരം ബന്ധപ്പെടുന്ന ഒരു ഫുൾ ടൈം പാർട്ടി പ്രവർത്തകനെയാണ് ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കരവാളൂർ മേഖലയിലെ പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടനായി പാർട്ടിയിലേക്ക് കടന്നു വന്നത്. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്തുകൊണ്ടും സഖാവ് പ്രിയപ്പെട്ട തമ്പി ഈപ്പന്റെ സഹായം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മുതൽക്കൂട്ടാവും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ ശക്തമായ പ്രവർത്തനത്തിൽ അണിനിരക്കാനെത്തിയിട്ടുള്ള പ്രിയ സഖാവ് തമ്പി ഈപ്പനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കരവാളൂർ ലോക്കൽ കമ്മിറ്റിയുടെ പേരിൽ അഭിവാദ്യം ചെയ്യുകയാണ്.
യോഗത്തിൽ സി പി ഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് മെമ്പർ വി രാജൻ സ്വാഗതം പറഞ്ഞു.
കോൺഗ്രസ് പ്രസ്ഥാനം അദ്ദേഹത്തെ പോലുള്ള പ്രധാനപ്പെട്ട പ്രവർത്തകർക്കെതിരെ നടത്തുന്ന അവഗണന ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട്, ഒരുപക്ഷേ ജനങ്ങളുമായി ബന്ധപ്പെടുന്നതിന് കൂടുതൽ ആഗ്രഹം ഉള്ള ഒരു വ്യക്തിത്വത്തിനുടമയുമായിട്ടുള്ള ശ്രീ തമ്പി ഈപ്പൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് അംഗത്വം ലഭിക്കുന്നതിനും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തന തുടർ ദിവസങ്ങളിൽ താല്പര്യം കാണിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നമ്മുടെ ഇവിടെ നടക്കുന്ന യോഗവുമായി ബന്ധപ്പെട്ട് ശ്രീ തമ്പി ഈപ്പനെ ഇവിടെ ക്ഷണിക്കുകയും അദ്ദേഹത്തിനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പുനലൂർ മണ്ഡല കമ്മിറ്റിയുടെ തന്നെ ചുമതല വഹിക്കുന്ന, അതുപോലെ തന്നെ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവും ഓയിൽ ഫാമിംഗ് ഡയറക്ടർ ബോർഡ് അംഗവുമായിട്ടുള്ള പാർട്ടിയുടെ പ്രധാന മെമ്പർഷിപ്പ്.
തമ്പി ഈപ്പനെ സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സി അജയ് പ്രസാദ് പാർട്ടി പതാക നൽകി സ്വീകരിച്ചു. യോഗത്തിൽ എ ഐ വൈ എഫ് മണ്ഡലം സെക്രട്ടറി രാജിലാൽ എസ്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ അനൂപ് പി ഉമ്മൻ, ബിന്ദു എസ്, പ്രദീപ്, ലിസി ഷിബു എന്നിവർ പങ്കെടുത്തു. News desk, Mudra vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.